തിരുവനന്തപുരം പോത്തങ്കോടിന് സമീപം പ്ലാമൂടാണ് ഞാനെന്നുള്ളത്. നമ്മുടെ ശ്രീകാര്യത്ത് നിന്ന് പോത്തൻകോട് റോഡിൽ വരുവാണെന്നുണ്ടെങ്കിൽ അയിരൂപ്പാറ കഴിഞ്ഞ് വീണ്ടും കുറേ വരുമ്പോഴത്തേക്കും പ്ലാമൂട് ജംഗ്ഷൻ എത്തും. പ്ലാമൂട് HP-യുടെ പമ്പൊക്കെ കഴിഞ്ഞ് കുറച്ചൊന്ന് ഫ്രണ്ടിൽ വരുമ്പോൾ ഇടത്തോട്ട് കാണുന്ന വഴി, ആ റോഡ് ഏകദേശം ഒരു 200 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോഴത്തേക്കും നമുക്കിതാ ഈ കാണുന്ന സ്ഥലം ടോട്ടലായിട്ട് 20 സെൻറ്റിൽ ഇതാ ഈ ഒരു വീടോട് കൂടി ഒറ്റ നില വീട്, 4 bedroom വീടാണ്, വീടോടുകൂടി വിൽപ്പനയ്ക്കുണ്ട്. വീട് ഒരു 6-7 വർഷം പഴക്കമുള്ളതാണ്. പക്ഷേ ഫുള്ളായിട്ട് പെയിൻ്റൊക്കെ ചെയ്ത് നല്ല നീറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് നല്ലൊരു മുറ്റം കാണാൻ സാധിക്കും. ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാ ഇവിടെ കവേർഡായിട്ടുള്ള 2 കാറുകൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കവേർഡ് കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. നമുക്കിത് ടോട്ടലായിട്ട് 20 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിലേക്കാണ് നമുക്ക് കൂടുതലായിട്ടും സ്ഥലം കിടക്കുന്നത്. അപ്പം തിരുവനന്തപുരം സിറ്റിയിൽ നിന്നൊക്കെ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലൊക്കേഷനിൽ നമുക്ക് കൂടുതൽ സ്ഥലം വേണം അങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയതാണ് ഈ ഒരു പ്രോപ്പർട്ടി. ഞാൻ ഇതിൻ്റെ ചുറ്റുവട്ടം ആദ്യം ഒന്ന് കാണിച്ചു തരാം. ദേ നല്ലതുപോലെ കായ്ച്ചു നിൽക്കുന്ന തെങ്ങുകളുണ്ട് കണ്ടോ? ആ തേങ്ങയൊക്കെ വീണ് കിടക്കുവാണ്. അയ്യോ. പിന്നെ ഒത്തിരി അധികം ഫലവൃക്ഷങ്ങളുണ്ട്. മാവുണ്ട്, പ്ലാവുണ്ട്, ആനപ്പുളിച്ചിയുണ്ട്, പുളിച്ചിക്കയുണ്ട്, ലിച്ചിയുണ്ട്. അങ്ങനെ ഒത്തിരി അധികം ഫലവൃക്ഷങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. പേര, അങ്ങനെ എല്ലാ സാധനവും മിക്കവാറും ഉള്ളത് എന്താ ഇവിടെ പിന്നിലായിട്ട് തന്നെ കാണാം. എന്താ ഈ കാണുന്ന മരങ്ങൾ കണ്ടോ? ചക്കയൊക്കെ അടക്കം ആളില്ല എന്നുണ്ട്. അപ്പം നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഇതെല്ലാം പറിച്ച് തിന്നാം. ഇത് നോക്കിയേ, പുളിച്ചിക്ക കണ്ട, നിറയെ പുളിച്ചിക്കയുണ്ടേ. ഇതിങ്ങനെ കാണുമ്പോഴേ ഉണ്ടല്ലോ വായിൽ വെള്ളം വരണ കണ്ട. നോക്കി, പുളിച്ചിക്ക കാണുമ്പോഴേ വായിലിങ്ങനെ വെള്ളം നിറയാം. ഇത് പുളിച്ചി. ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം. വാ, ഇത് നോക്കി, പഴുത്തായിരുന്നോ ആനപ്പുളിച്ചി, മറ്റേ സ്റ്റാർ ഫ്രൂട്ട് എന്നൊക്കെ പറയില്ലേ. മധുരമാണ് കേട്ടോ, പുളിയില്ല, കൊള്ളാം. അപ്പോൾ ഇതങ്ങനെ അത് പോയിട്ട് ഇവിടെ രണ്ട് വലിയ ഷെഡും കുറച്ച് ബാത്റൂമും ടോയ്ലറ്റ്സും ഒക്കെ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇപ്പോഴത്തെ ഓണറല്ല, അതിൻ്റെ മുന്നത്തെ ഓണർ പുള്ളി വാടകയ്ക്ക് കൊടുത്തിരുന്നതാണ്. ഇതാ ഇതിനകത്ത് ഇങ്ങനെ റൂംസൊക്കെ ആക്കിയിട്ട് വാടകയ്ക്ക് കൊടുത്തിരിക്കുമായിരുന്നു. മെയിനായിട്ട് അന്യ സംസ്ഥാന തൊഴിലാളികൾക്കൊക്കെ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയായിരുന്നു. അവർക്ക് ഇങ്ങനെ പെർ ഹെഡ് റേറ്റാണ്, ഒരാൾക്ക് ഒരു 1500 രൂപ അങ്ങനെ എങ്ങാണ്ട് പെർ ഹെഡ് റേറ്റിന് വാടകയ്ക്ക് കൊടുത്തിരുന്ന സ്ഥലമാണ്. അതിൻ്റെ ബാത്റൂംസും ടോയ്ലറ്റ്സുമാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് പിൻവശമുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒത്തിരി ഫലവൃക്ഷങ്ങളിങ്ങനെ നമുക്ക് പിൻവശത്തേക്കൊക്കെ നല്ലൊരു പച്ചപ്പ് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ദേ ഇവിടെ വേറൊരു ചെടി ഇപ്പുണ്ട് കണ്ടോ. ദാ ഇതാണ് നമ്മുടെ ലിച്ചി.
എന്നാ കൊള്ളാം. മധുരമല്ല പുളിപ്പുമല്ല, അങ്ങനെ ടേസ്റ്റ്. അപ്പോൾ പിൻവശത്ത് നോക്കുവാണെങ്കിൽ ദാ ഇവിടെ കിണർ കാണാൻ പറ്റും. വെള്ളത്തിന് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അതുപോലെ പുറത്തായിട്ട് ദാ ഇവിടെ ഒരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു സ്റ്റോർ റൂം, ഒരു വലിയ റൂം പുറത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി അവിടെ പോയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിനകത്തേക്ക് കയറി വരാം. ദേ സ്റ്റെയറിൻ്റെ അടിയിലൊരു കൂട് പോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്കൊരു പട്ടിക്കുട്ടിയൊക്കെ വാങ്ങിയിടാം. ശരിക്കും ഇതുപോലെ ഈ ഫ്രൂട്ട്സൊക്കെ ഉള്ളത് ഭയങ്കര രസമാണ് കേട്ടോ. വീടിന് ചുറ്റും നമുക്ക് നമ്മുടെ മുറ്റത്ത് തന്നെ ഇതുപോലെ ഓരോ ഐറ്റം ഇങ്ങനെ പറിച്ച് തിന്നാം. ദേ ഈ വീട് വന്നിട്ട് ടോട്ടലായിട്ട് 1800 സ്ക്വയർ ഫീറ്റിലാണ്, ഒറ്റ നിലയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിൻ്റെ മേളിലോട്ട് നിങ്ങൾക്കൊരു നില ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് മനസ്സിലാവും, നമുക്ക് സാധാരണഗതിയിൽ ഒരു 2 നില വീട്ടിൽ ചെയ്യുന്ന കാര്യം നമുക്ക് ഒറ്റ നിലയിലായിട്ട് വിശാലമായിട്ട് ചെയ്തിട്ടുണ്ട്. ടോട്ടലായിട്ട് 4 ബെഡ്റൂമാണ്. അതിൽ 2 എണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതും പിന്നെ അല്ലാണ്ടൊരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വിശാലമായിട്ടുള്ളൊരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ വീട്ടിനകത്തേക്ക് കയറുന്നത്. അകത്തേക്ക് കയറുമ്പോൾ ഇതാ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. താഴെ ഫുള്ള് മാർബിളാണ് ഇട്ടിട്ടുള്ളത്. ഈ ലിവിങ് സ്പേസിൽ നിന്ന് വരുന്നത് ഇതാ ഇവിടെ ഡൈനിങ് ഏരിയ വരും. അതിൻ്റെ വാഷ് ഏരിയ ദാ ഈ ഭാഗത്തായിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കിച്ചണാണ്. ഫുള്ളായിട്ട് സ്ലാബ് ചെയ്തതിന് ശേഷം അതിനിടയിലുള്ള സ്പേസ് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ദാ ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. ദേ ഇവിടെ വലിയൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മുടെ ഈ പുകയില്ല അടുപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് പുതിയതായിട്ട് സെറ്റ് ചെയ്തതാണെന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പം റെനോവേറ്റ് ചെയ്ത ടൈമിൽ സെറ്റ് ചെയ്തതാണെന്നുണ്ട്. അതിനകത്ത് കരിയൊന്നും കാണാനില്ല. ഇതുള്ളത് ശരിക്കും നമുക്ക് വീട്ടുമുറ്റത്ത് കുറച്ച് എന്തെങ്കിലും ഇതുപോലെ വിറകൊക്കെ കിട്ടുമെന്നുണ്ടെങ്കിൽ ഈ സാധനം ഭയങ്കര ഉപയോഗമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ സാധാരണ ഈ തടിയൊക്കെ വെട്ടിക്കീറി വല്ലപ്പോഴും ഞാൻ കീറിയിട്ട് കൊടുക്കാറുണ്ട്, അമ്മ ഉള്ളതുകൊണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇതുപോലെ കിട്ടുന്ന വിറകൊക്കെ എടുത്ത് വെച്ച് നമുക്ക് അത്യാവശ്യം വെള്ളം തിളപ്പിക്കലും ചോറിൻ്റെ അരിയിടുന്നതെല്ലാം ഇതുപോലത്തെ അടുപ്പിലും കഴിയും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഗ്യാസ് കുറ്റി ഒരു 2-2.5 മാസം വരെ പോകും. ശരി, അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ. ഇതാ ഇതുപോലെ 1, 2, 3, 4, അങ്ങനെ 4 ബെഡ്റൂംസാണുള്ളത്. അതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. എല്ലാ റൂംസും കാണിച്ചു തരാം. നമ്മുടെ ലിവിങ് സ്പേസിൽ എന്താ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഇതാ ഇവിടെ ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട്. കബോർഡും ഇതാ ഇവിടെ ഒരു ചെറിയൊരു ടേബിൾ കണക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണേ. ഇതാ ഇതാണ് നമ്മുടെ കോമൺ ബാത്റൂമായിട്ട് വരുന്നത്. ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണേ.
ഇത് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ദാ ഇതുപോലെ കബോർഡെല്ലാം ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ അടുത്തൊരു ബെഡ്റൂമും കൂടെ ഉണ്ട്. അങ്ങനെ ടോട്ടൽ 4 ബെഡ്റൂംസാണ്. അപ്പോൾ ടോട്ടലായിട്ട് 20 സെൻറ്റ് സ്ഥലമുണ്ട്. നമുക്ക് വിശാലമായിട്ടും കിടക്കുവാണ് കേട്ടോ. വീട്ടിന് പുറത്തേക്ക് ഇറങ്ങി നിന്ന് നമുക്കൊന്ന് ഓടിക്കളിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്ഥലം വരെ ഉണ്ട്. മിക്കവാറും പിള്ളേർക്കൊക്കെ ഇറങ്ങിയാൽ പുറത്തിറങ്ങി മണ്ണ് കളിക്കാൻ പല വീടുകളിലും ഇപ്പോൾ സ്ഥലം കിട്ടാറില്ല. അല്ലാണ്ട് ചുറ്റും സ്ഥലമൊക്കെ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീട് മിസ്സാക്കല്ലേ. നമുക്ക് തിരുവനന്തപുരം സിറ്റിയിൽ നിന്നാണെങ്കിൽ ശ്രീകാര്യത്ത് നിന്ന് പോത്തൻകോട് വരുന്ന വഴിയാണ്. നമുക്ക് ഇപ്പോൾ കയറുമ്പോഴത്തേക്കും മണ്ണന്തലയിൽ നിന്ന് പൗഡിക്കോണം കയറി അങ്ങനെ വരാം, അല്ലെങ്കിൽ MC റോഡിൽ നിന്ന് അയിരൂപ്പാറ കയറി അങ്ങനെ വരാം, അതായത് കുറ്റിയാണി വഴി അങ്ങനെ വന്ന് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാം. പോത്തൻകോട് നോക്കുകയാണെങ്കിൽ 1 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. അതായത് പോത്തൻകോട് ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ ശ്രീകാര്യം റോഡിലേക്ക് കുറച്ചൊന്ന് കയറി വലത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാം. അതായത് HP പമ്പിന് തൊട്ട് മുമ്പായിട്ട് കാണുന്ന വഴി. അതുപോലെ ഈ റോഡില്ലേ, ഈ റോഡ് നേരെ ചെന്ന് കയറുന്നതും പോത്തൻകോട് ജംഗ്ഷനിലാണ്. ഈ റോഡിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, പ്രോപ്പർട്ടിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ആക്സസിബിലിറ്റി തന്നെയാണ് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ റോഡ് നോക്കുമ്പോൾ ഇപ്പം നമ്മളെ കാർ പാർക്ക് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇപ്പുറത്തൂടെ ഇനിയൊരു ലോറി പോകാനുള്ള സ്ഥലമുണ്ട്. നമുക്ക് പല പ്രോപ്പർട്ടീസിലും പോകുമ്പോഴത്തേക്കും ഈ റോഡ് വന്നിട്ട് ഇത്രയും വീതി ഉണ്ടാകത്തില്ല. ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ബാക്ക് എടുത്ത് ഇതിനടുത്ത് വേറെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് നിർത്തി കൊടുക്കേണ്ടി വരും. ഇതാ പ്രശ്നമില്ല, രണ്ട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സുഗമമായിട്ടും മൂവ് ചെയ്യാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ ഇതിന് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില 1,40,00,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ടോട്ടലായിട്ട് 1,40,00,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് വീടിന് വില കണക്കാക്കാണ്ട് സ്ഥലത്തിനൊരു 7 ലക്ഷം രൂപ അങ്ങനെയാണ് കണക്കാക്കിയിട്ടുള്ളത് കേട്ടോ. ഇവിടങ്ങളിലുള്ള വിലയെല്ലാം ഇപ്പോൾ വന്നിട്ട് അതിന് മേളിലോട്ടൊക്കെയാണ് പല സ്ഥലങ്ങളിലും ചോദിക്കുന്നത്. ഇതിന് തൊട്ടപ്പുറത്തെ പ്ലോട്ടൊക്കെ ചോദിച്ചപ്പോൾ ഭയങ്കര വിലയാണ് ചോദിച്ചത്. പക്ഷേ അതുകൂടെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറൊരു ഗുണമെന്ന് പറഞ്ഞാൽ പിൻവശത്തേക്ക് നമുക്ക് ഒരു വഴിയിട്ട് ബാക്കിലുള്ള സ്പേസ് ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും. വീട് വയ്ക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ താല്പര്യമുള്ളവരെന്തായാലും നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ചോ, ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.